ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് മാമൻ ദുബായിൽ നിന്ന് വന്ന ആ ഒരു ഇതിൽ ഈ വരുന്ന ഞായറാ തിങ്കളാഴ്ച പോകും. അപ്പൊ തിങ്കളാഴ്ച പോകുന്നതിനോടൊപ്പം എല്ലാ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ ജസ്റ്റ് പോകാൻ പോകും.
അതെ അതെ അതെ. ആ,
അപ്പൊ ഇതെന്താണ് പരിപാടി?
ഇവിടെ
ഹലോ, അവിടെ എന്താ പരിപാടി?
ആളെങ്ങനെ?
അപ്പൊ രണ്ടു ദിവസം മുന്നേ അമ്മായി തേങ്ങയില്ല പറഞ്ഞപ്പോ മാമ തേങ്ങ പൊട്ടി തേങ്ങ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്നെണ്ണം പ്രതീക്ഷിച്ച ഒരു കൊല രണ്ട് കൊല അങ്ങനെ വലിച്ചിട്ടുണ്ട്. അവിടെ കുറേ ഉണ്ട്.
അവിടെ കിടക്കുന്നുണ്ട്, നിറയെ കിടക്കുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ ഞങ്ങള് വെട്ടിപ്പൊളിച്ച് തിന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇളന്നനാ. ഇതിന്റെ വെള്ളം ഇപ്പൊ കുടിച്ചോളൂ.
അളന്നനാ
വെട്ടിപ്പൊളിക്കാൻ ആരുമില്ല, അതുകൊണ്ട് നമ്മൾ ഇത്ര നേരം വെട്ടിപ്പൊളിച്ച എൻ്റെ അമ്മയും ഇതാ അവൻ്റെ അച്ഛനായിരുന്നു.
ഈ കുട്ടീന്റെ.
പക്ഷെ ഇപ്പൊ അവരൊക്കെ കുറച്ച് പണിയില്ല. അപ്പൊ നമ്മള് ഇളനീരൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിച്ചൺ. അയ്യോ, ഇവിടെ എന്താ പരിപാടി?
പറയൂ പറയൂ.
ബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഷെഫ് ഇവിടെ ഉണ്ട്. രണ്ട് ഷെഫാണ് ഇവിടെ ഉള്ളത്,
ഉം.
അയ്യോ, ദാ,
സരസ്വതി ഷെഫും ആൻഡ് മഹേഷ് ഷെഫ്.
ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെ വീഡിയോ എടുക്കണ്.
അമ്മയും അങ്ങനെ.
ആ. ഉം.
ഞാൻ അപ്പുറത്തേക്ക് വരാം.
ഉം.
ആ, തിന്നോ. കട്ട തിന്നു ഒരാള്. ബാ, പോവാം.
ഇത് കൊടുക്കണം അത് പോലെ. ഉം.
നല്ല ചിക്കൻ, ആ സോറി ബീഫ്.
ചിക്കനല്ല ബീഫ്.
അല്ല, ബീഫ് ബീഫ് കുക്കറിൽ, ഇത് ചിക്കൻ.
അവിടെ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ.
അതാ
ചമ്മിക്ക.
കുക്കർ കുടി.
കുക്കർ എവിടെ?
കുക്കർ കാണാനില്ല.
കുക്കർ എവിടെ? കുക്കറെ
എടുത്തോണ്ട് പോയാ
കുക്കറെ തുറക്ക് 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 തുറക്ക്.
ആ, അവിടെ ചൂടുണ്ട്.
ചൂട്.
ഉം.
എന്താ?
കൂടെ കൂടെ
ആഹാ, എടുത്തിട്ട് ഇതാണ് ബേ.
ഹായ് വാ. ഹായ്
മൂടി മൂടി എടുത്തിട്ട് വാ. ഉം. ഉം.
റംബൂട്ടാൻ. ഹായ് റംബൂട്ടാൻ. ഞങ്ങൾ പേര് വെച്ചു, റംബൂട്ടാൻ എന്ന് പേര് വെച്ചു.
ഞാൻ എടുക്കട്ടെ, ഞാൻ എടുത്ത് കാണിക്കട്ടെ.
അട്ടാ റംബൂട്ടാൻ. ആ അതാ.
അപ്പൊ ഇവിടെ അമ്മ കൊടുത്തിട്ട് ഇരുന്നാ മതി. ഇത് നല്ല പൂപ്പായില്ലേ?
സത്യം. ഇതെന്താണ്ട് ഇതെന്താണ്ട് ഇതെന്താണ്ട്?
തുപ്പല് വിടറ. അപ്പൊ നിന്റെ തലയിൽ പേരുണ്ട്. വാ, വാ, പേര് കൊടുക്ക്.
ദേ വരുന്ന ഒരു കുട്ടി. ഏയ്
ഇതാണ്. Come on.
Okay.
ഇതാണ് നമ്മുടെ റൂം. അയ്യോ, അലങ്കോലാണ്. ഇത് വരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ്?
ഇന്ന് ക്ലീൻ ആയിരുന്നായിരുന്നു. എന്റെ പഠിക്കുന്ന സ്ഥലമായിരുന്നു.
മൊത്തം പ്ലെയിനാണ്. നീയാണ് ഇവിടെ പഠിക്കണേ?
എന്റെ രാവിലെ വർക്ക് ചെയ്യുന്നായിരുന്നു. എനിക്ക് തന്നു.
ഇവിടെ ഒരാൾ ഉറങ്ങുകയാണ്.
മൊബൈലുണ്ട്, ചെരുപ്പുണ്ട്, എല്ലാം ഉണ്ട്.
മൊബൈൽ ഹെഡ്. അയ്യോ, തെറിച്ചു പോയി. This is this is
നോക്ക്, നമുക്ക് എന്താ ഓടേരു പാടുണ്ട്. ശാന്തത ഗൈസ്, എന്തൊരു ശാന്തത, എന്തൊരു മനസ്സമാധാനം. നമ്മുടെ വീട് മാത്രമേ ഉള്ളൂ.
ഇവിടെ ചുറ്റിലും ഇതാണ്. ഇതൊരു കോളനിയാണ്, അല്ല കോളനി പോലെയാണ്, ഒരു വില്ലേജ്.
വില്ലേജ് വില്ലേജ് അമൃത നഗർ.
അമൃത നഗറാണ്. ഒരാൾ പറഞ്ഞു കരുണാലയം, ഒരാൾ പറഞ്ഞു അമൃത നഗർ.
നമുക്ക് അതുവരെ പോയിട്ട് വരാ.
ഇവിടെ എന്തൊക്കെ പൂക്കളുണ്ടെന്ന് നിങ്ങൾക്ക് ഇതാണ് കൊഴിച്ചിട്ട പൂവ്.
യാ,
ഇത് പണ്ടത്തെ, ഇപ്പോഴൊന്നും ഇതൊക്കെ ആ ആ ഇപ്പോഴൊന്നും ഇതൊന്നും കാണാൻ കിട്ടില്ല ഗേസ്. ഇതൊക്കെ എൻ്റെ അമ്മൂമ്മയുടെ വീട്ടിൽ എത്ര ഉണ്ടായിരുന്നു അറിയോ? ഞാൻ വെറുതെ പിച്ചി പിച്ചി പിച്ചിട്ട് ഞാൻ കളിക്കുകയായിരുന്നു. ഇപ്പൊ അതൊക്കെ നശിച്ചു പോയി. ഇതാണ് റോസ്, ഇത് പിങ്ക് റോസ്.
ഇത് പിങ്ക് കളർ.
മുള്ളു കൊഴിഞ്ഞു കിടക്കുന്നു.
ഇത് പന്നിക്കുറുക്ക. യാ,
ഇത് പനി കൂർക്ക. ഇത് ജമന്തിയാണോ
ഇതാ ജമന്തി പൂ,
ചെണ്ടുമല്ലിയാണോ?
ചെണ്ടുമല്ലി, ജാ ജമന്തി ജമന്തി.
അല്ല, ജമന്തി. അത് ജമന്തിയാണേ.
ഇത് പനിക്കൂർക്ക.
ആ ജമന്തി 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 ജമന്തി. നെക്സ്റ്റ് ഇവിടെ ഒരു ചെറിയൊരു പൂന്തോട്ടം തന്നെ ഇവിടെ നമ്മുടെ അമ്മായി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ജമന്തിന്റെ ചെടികളാണ് ഗൈസ്. This is ഈ പൂവിന്റെ പേര് എനിക്കറിയില്ല, എൻ്റെ വീട്ടിലുണ്ട്.
വിഷ വിശപ്പ് കേട്ടോ, വിഷം കോഴിച്ചൊട്ടയാണോ
വെള്ളക്കോളാമ്പി, വെള്ളക്കോളാമ്പിയാണ്
അത്? അതാണോ? എനിക്ക് അതാ തോന്നുന്നു.
ഇതും ഇത് ജമന്തിയാണ്.
ജമന്തി അല്ല, ജമന്തി മരത്തിയുള്ള പൂ.
അല്ല, ആ ഏതോ ഏതോ ജമന്തി തുളസികൾ.
ഫോട്ടോ ഒക്കെ നമുക്ക് പിന്നെ എടുക്കാം അല്ലേ?
ഇതാണ് നമ്മുടെ ഡാർക്ക്, അല്ല ഡാർക്ക് പിങ്ക്.
അവിടെ നോക്കണം, അങ്ങനെ കിടക്കുന്നുണ്ട്. ഇതാ.
ആ
ഇവിടെ നിറയെ പൂക്കൾ കിടക്കുന്നുണ്ട്. ഹാർട്ട് ബീറ്റ് എന്ന സിനിമ കാണുകയാണ്. പിന്നെ ഇവിടെ ഹാർട്ട് ബീറ്റ് പറഞ്ഞൊരു ഡാൻസും കളിക്കുന്നു. മേലെ പോവാം നമുക്ക്, മേലെ പോവാം.
പെയിന്റ് അടിച്ചാണ് മേലെ പോകുന്നത്.
നമുക്ക് സണ്ണിനെ കാണാൻ പോവാം.
This is റൂം ടൂർ ആണ് ഗൈസ്. നമുക്ക് റൂം ടൂർ നടത്താം.
യാ, നമുക്ക് മേലെ പോയിട്ട് നോക്കിയിട്ട് വരാം. നമുക്ക് ഇതേ കാണാൻ പറ്റും. ഐ ഇളകുന്നു. തിന്നോ, പ്രശ്നമില്ല, അവ അറിയണ്ടെന്നുള്ളൂ. അപ്പൊ നമ്മൾ മേലേക്ക് വന്നിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് മിക്കവാറും എല്ലാ അതാ ബാബാ, നിങ്ങളുടെ വയറിന് അത്രേ ഉള്ളൂ, എൻ്റെ ഇടയിലും അത്രയും.
തുപ്പാതെ നമുക്കിപ്പോ ഈ സൈഡൊക്കെ നോക്കാം.
ഗൈസ്, ഈ സൈഡ് വന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഇവിടെ ഒരു കാട് പോലെയാണ്.
നം ഈ കാറിൻ്റെ ഉള്ളിലേക്ക് പോവാം നമുക്ക്.
ഇവിടെ നോക്കിയാ ഗൈസ്, അതാ
അതിൽ കൂടെ ട്രെയിൻ വരുന്നുണ്ടോ?
ഗൈസ്, ഒറ്റ സെക്കൻഡ്. ദാ പുക പോണ സ്പോട്ടില്ലേ, അതിൽ കൂടെ നോക്കി അവിടെ നമുക്ക് ട്രെയിൻ പോണ ഗൈസ്.
അവിടെ ട്രെയിൻ പോണ കാണാം. എന്തോ അമ്പലാണ് തോന്നിട്ട് അവിടെ, വീടോ എന്തോ.
ആ എന്തോ പുകയിടാൻ മതി. ദാ ആ ഭാഗം മൊത്തം പുകയുണ്ട്. നിങ്ങക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. അയ്യോ വരാ എന്നെ പൊക്കിച്ചു. ഇതെന്താ ഇത്? ഇതൊരു പ്രത്യേകതരം ചെടിയാണ്. ആരട്ടത്?
ആർക്കറിയാ
അത് മുട്ടിട്ട് വെച്ചിരിക്കുന്നു.
എവിടെ?
ഇതാ അതിൻ്റെ ഉള്ളിൽ നുളഞ്ഞു എടുക്കണത്. അപ്പൊ ഗൈസ്, ഇത് ഈ തെങ്ങിത്തെ ഇളനീരാണ് നമ്മളപ്പളെ കുടിച്ചത്.
നമ്മുടെ ഒരു കൊലയും കൂടി വന്നിട്ടുണ്ട് പഴത്തിന്റെ. വാ കാണിച്ചു.
പഴം കൊലിയ
ആ
അതാ അപ്പൊ ഗൈസ്, കൊലിയതാ ക്ലാരിറ്റിയില്ല. അയ്യോ ക്ലാരിറ്റിയില്ല.
എന്താ അച്ഛൻ മൊബൈൽ എടുക്കാം. ഞാൻ എടുക്കട്ടെ എൻ്റെ അച്ഛൻ മൊബൈല്.
എന്തൊക്കെയൊക്കെ സൗണ്ട് വെക്കണു.
ഞാൻ എൻ്റെ അച്ഛൻ മൊബൈൽ എടുക്കാം.
ഇവിടെ നല്ല വെയിലാണ്, പക്ഷെ രാത്രി നല്ല തണുപ്പുമാണ്. നല്ല അടിപൊളിയാണ് ഇവിടെ. ഇതാ ഗൈസ്, ഈ കാണുന്ന ചളിക്കുണ്ടില്ലേ, ഇതൊരു കുളമാണ് ഗൈസ്. നല്ല ഒരു കുളമാണ്. ആ കുളം ചണ്ടിയൊക്കെ നിറഞ്ഞ് ഇരിക്കുകയാണ്. ഇവിടെ മേലെ ടാങ്ക്, ഇവിടെ കുറച്ച് തുണികളൊക്കെ ഉണക്കാനുണ്ട്. ഇതാണ് നമ്മുടെ അപ്പുറത്തെ വീട്. ഇവിടെ നിന്ന് നോക്കിയാൽ ഇതാണ് നമ്മുടെ കൊയ്യാക്കുമാരൻ. ഇതാ അവിടെ നിന്നാണ് നമ്മുടെ ഇൻട്രോ എടുത്തത്. നമുക്കിപ്പുറത്ത് നിന്ന് നോക്കാം ഗൈസ്. ഇതൊരു വെറു വെറുതെ ഉള്ളൊരു വീഡിയോ ആണ്. ഇതൊരു ഹോം ടൂർ ആക്കിയിട്ട് കണക്കാക്കാം, day my day in my ലൈഫായിട്ട് കണക്കാക്കാം, ഒക്കെ എങ്ങനെ വേണമെങ്കിലും കണക്കാക്കാം കേട്ടോ. ഗൈസ്, അടുത്തൊരാൾ
അയ്യോ ഫോട്ടോ പോയി.
ക്ലിയർ കിട്ടണില്ല. ഇവിടെ നോക്കിയാൽ നമുക്ക് എത്ര ഒറ്റപ്പനകൾ, ചീ ഒറ്റപ്പന ഒറ്റമൈനകളെ കാണാൻ പറ്റുമല്ലോ. അതുപോലെ ഒറ്റമൈന മാത്രമേ വരാൻ വരുള്ളൂ. ഇതാ അവിടെയൊക്കെ വീട് പണി നടക്കാണ്. ഒരുത്തിക്കൊണ്ട് ഇതാ.
സോറി ട്ടോ.
ഹായ്, വെളിച്ചമില്ല, അങ്ങോട്ട് വാ.
യൂട്യൂബിലാണ്.
ഉം.
നമ്മ ഞാൻ ചിക്കൻ ആട്ടോ.
ഏ കറക്റ്റായി പറയ്.
ബീഫ് ബീഫ്
ആ
ഞാൻ ചിക്കൻ
ചിക്കൻ ചിക്കൻ.
ചി
നമ്മുടെ ചിക്കന്റെ ഗ്രേവി എടുത്തിട്ട് ചോറിലൊക്കെ വയ്ക്കാം. പ്ലസ് ചിക്കൻ അല്ല, സോറി, ബീഫ്. ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക. ഹായ്.
നോക്കണു പാവം.
നോക്കി ഞാൻ പിടിക്കാം.
മാമുണാണ് മാമുണാണ് മാമുണാ. നന്ദിതയാ വാ, ചിക്കൻ എടുത്തു തരാം വാ. ഇനി നീ പെട്ടില്ല പറയണ്ട. ഇത്ര നേരം ഇനിയും കഴിഞ്ഞില്ലേ വട്ടല്? അപ്പഴേയും വെട്ടി കുടിച്ചല്ലോ.
എനിക്ക് ഇനിയും വേണം, എനിക്ക് ഇനിയും വേണം.
ഏ
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൊണ്ട് വെട്ടിപ്പിച്ചതാണ്.
ഇത് എത്രാമത്തെ ഇളനീരാണ്?
എന്റെ ഇത് മൂന്നാമത്തെ.
ആൻറ്റി
ഒരാൾ വെട്ടിയെടുക്കുകയാണ്.
വെട്ടാൻ അറിയില്ലെങ്കിലും
എങ്ങനെയുണ്ട്?
നല്ല ഗ്യാസുള്ള തേങ്ങ.
ഗ്യാസ് ഉണ്ടാ?
ആ ഗ്യാസ് അല്ല, സോഡ കുടിക്കുമ്പോൾ ഒരു തരിതരിപ്പ്.
കരുതൽ.
അത് നല്ല മധുരം ഉണ്ടാവും. എനിക്ക് ഇത്തിരി താടി.
എനിക്ക് കുടിച്ചിട്ട് കിട്ടും.
നിനക്ക് എന്നേക്കാൾ നല്ല പെണ്ണിനെ കിട്ടും.
എന്നെ കുറിച്ച് നല്ല മതിപ്പുണ്ട്.
പോണില്ലേ?
പോണം.
അപ്പാ
പോ.
എപ്പോഴാ ഇതന്നെ?
കളിയാ.
വേണ്ട, അവിടെ ഉണ്ടല്ലോ. ദാ ഇവിടെ കിട്ടും. ഇവിടെ നിറയെ മയില് വരുന്നുണ്ടല്ലോ. ഇവിടെ കിട്ടും.
ഞങ്ങള് ടാറ്റ.
അങ്ങോട്ട്.
ഇത് തുറക്കാൻ പറ്റില്ല.
ഓ, വീഡിയോ എടുക്കല്ലേ.
ടാറ്റ പറയണ്. ടാറ്റാ.
നീ ശനി ശനി
ഓക്കെ. ഓ.
ഇവിടെ ഉണ്ട്.
ബൈ ബൈ. വില്ലേജാണോ?
വില്ലേജ്.